ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഭരത്തും നീരജയും കൂടി എങ്ങനെയെങ്കിലുമൊക്കെ കൃഷ്ണക്ക് ഒരു പാര വെക്കണം, ഇരുമ്പ് പാര തന്നെ വെക്കണം, അയാൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഒരു പ്ലാനിങ്ങും നടക്കാത്തതെന്ന് പറയണതെല്ലാം തന്നെ നമ്മുടെ മുത്ത് കേൾക്കുന്നുണ്ട്. മുത്തിനാകെ ദേഷ്യം വരുവാട്ടോ. എന്റെ അച്ഛനെ പാര വെക്കുന്ന കാര്യമാണ് മാമി അതുപോലെ തന്നെ മാമനും കൂടി പറയണതല്ലേ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മുത്ത് വേഗം പോവാണ്. ഈ കാര്യങ്ങളൊക്കെ മുത്ത് കൃഷ്ണനടുത്ത് പറയുന്നുണ്ട്. കൃഷ്ണനടുത്ത് ഭയങ്കര സ്നേഹത്തോടു കൂടി മുത്ത് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര പേടിയാവുന്നു അച്ഛാന്നൊക്കെ പറയുമ്പോൾ മോളെ പേടിക്കേണ്ട, അച്ഛനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുകയാണ്. അതിനുശേഷം മുത്തിനെ ഒരുപാട് ലാളിക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണ. എന്തോ മുത്തിൻ്റെ സ്വഭാവത്തിലൊക്കെ വരെ വളരെയധികം മാറ്റമാണ് ഇനി ഉണ്ടാവണത്. മുത്ത് നമ്മുടെ ജയമോഹനത്ത് പറയുന്നുണ്ട്, അത് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് ചോദി പറയുമ്പോൾ ജയമോഹൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ ആ രാധികാൻ്റെ ഉണ്ടല്ലോ മണിക്കുട്ടിയുടെ അമ്മ, അവരുടെ ഓപ്പറേഷൻ നടക്കണമെന്ന് പറയുമ്പോഴേക്കും വൈരാഗ്യമൊന്നും പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും ജയമോഹിനി ഇല്ല അത് നടക്കില്ല, അവർ മരിച്ചു പോട്ടെന്ന് പറയുമ്പോൾ മുത്ത് ദേഷ്യം കൊണ്ട് അവിടെയുള്ള ഫ്ലവേഴ്സ് എടുത്ത് നിലത്തേക്ക് എറിയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വൈരാഗ്യവും കാര്യങ്ങളൊന്നും വേണ്ട, എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് മുത്തശ്ശി ശരിയാക്കി കൊടുക്കണം, അതത്രേ എനിക്ക് പറയാനുള്ളൂ, എന്തായാലും ആ ആൻറ്റിയുടെ ഓപ്പറേഷൻ നടക്കണം, ആ ആൻറ്റി ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അതൊക്കെ കേട്ട് ജയമോഹിനിയും ഭരത്തും ആകെ ഞെട്ടുവാണ്. മുത്തിൻ്റെ വാശിക്ക് മുമ്പിൽ ജയമോഹിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അതിനുശേഷം സ്കൂളിലൊക്കെ മുത്ത് പോകുന്നുണ്ട്, മണിക്കുട്ടി പോകുന്നില്ല. ഏത് നേരവും രാധികയുടെ അടുത്ത് തന്നെ ഇരിക്കുവാണ്. മണിക്കുട്ടി മുത്തിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, മുത്തേ എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ നടത്താനുള്ള പൈസ എങ്ങനെയെങ്കിലും മുത്ത് വിചാരിച്ചാൽ ഉണ്ടാക്കാൻ പറ്റും, മുത്തശ്ശിയടുത്ത് ഒന്ന് പറയണേ, എനിക്ക് എൻ്റെ അമ്മയേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മണിക്കുട്ടി മുത്തിന് ഭയങ്കര വിഷമമാട്ടോ. മുത്ത് ഇതെല്ലാം തന്നെ മിസ്സ് കാണുന്നുണ്ട്. മുത്ത് മണിക്കുട്ടിയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്തതിന് ശേഷം പറയുന്നുണ്ട്, വിഷമിക്കേണ്ട, ഓപ്പറേഷനൊക്കെ നടക്കും കേട്ടോ, ആൻറ്റി പഴയതിനേക്കാളും ഉഷാറായിട്ട് തിരിച്ചു വരും, ഞാനല്ലേ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മണിക്കുട്ടിക്ക് വാക്ക് കൊടുക്കുകയാണ് മുത്ത്. അതിനുശേഷം നമ്മുടെ രാധികനെ നോക്കിക്കൊണ്ടിരിക്കണ മണിക്കുട്ടിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീര് സോറി പ്രോമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.